Jaish Mohammed, Lashkar e Taiba, Hizbul Mujahideen തുടങ്ങിയ ഭീകര സംഘടനകൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇന്ത്യയിൽ ആക്രമണം നടത്താനായിട്ട് പദ്ധതിയിടുന്നു. അതുകൊണ്ട് നമ്മുടെ അതിർത്തിയിൽ ഉൾപ്പെടെ ജാഗ്രത ശക്തമാക്കുന്നു. ഇപ്പോൾ S1 എന്ന് പറയുന്ന സബ്വേർഷൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു ഗ്രൂപ്പുണ്ടെന്നും ആ ഗ്രൂപ്പാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നും ഒക്കെയുള്ള വാർത്തകളുടെ സൂചനകളും പുറത്തു വരുന്നു. എന്തായാലും ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം നടത്തുക എന്ന് പറയുന്ന അസീം മുനീറിൻ്റെ ഒരു ലക്ഷ്യം കൂടിയാണ്. കാരണം പുള്ളി പാക് ഭരണഘടനയൊക്കെ ഭേദഗതി ചെയ്ത് ഫീൽഡ് മാർഷലിൻ്റെ പദവി ഊട്ടി ഉറപ്പിക്കാനായിട്ട് പോവാം എന്ന് പറഞ്ഞാൽ തനിക്കാണ് ഇനി സൈനിക കാര്യങ്ങളിൽ യുദ്ധകാര്യങ്ങളിലൊക്കെ അന്തിമ തീരുമാനം എടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു മാറ്റം. അതിൻ്റെ ഇടയിൽ ഇന്ത്യയിലൊരു ആക്രമണമോ ഇന്ത്യക്കെതിരായിട്ടുള്ളൊരു നീക്കമോ നടത്തിയാൽ മാത്രമേ പാകിസ്ഥാൻ്റെ ജനങ്ങളുടെ പിന്തുണ കിട്ടുകയുള്ളൂ എന്നുള്ളൊരു ധാരണയുണ്ട്. ഇതെല്ലാം തന്നെ ആയിരിക്കില്ല ഇപ്പോൾ ഇതിൻ്റെ സ്ഫോടനത്തിന് കാരണം?
ഞാൻ അങ്ങനെ ഒരു ധാരണയല്ല, പാകിസ്ഥാനിലെ ജനങ്ങളുടെ പെരുമാറ്റം അങ്ങനെയാണ്. ഇന്ത്യയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായി കഴിഞ്ഞാൽ കുഴപ്പക്കാരനെ കൈയടിക്കുന്ന ഒരു സ്വഭാവമാണ് പാകിസ്ഥാൻ ജനതയ്ക്ക്. അതുകൊണ്ടാണ് നമ്മുടെ ഈ നാട്ടിലെ സമാധാനപ്രിയന്മാരുണ്ടല്ലോ, മെഴുകുതിരി ടീം, ഇവരൊക്കെ പരാജയപ്പെട്ടു പോകുന്നത് അതുകൊണ്ടാണ്.
ആ
അവിടുത്തെ ജനങ്ങൾ ഇന്ത്യ വിരുദ്ധരാണ്. അവിടുത്തെ പട്ടാളവും ഭരണകൂടവും മാത്രമൊന്നുമല്ല, ജനങ്ങൾ തന്നെ ഇന്ത്യ വിരുദ്ധരാണ്. അപ്പോൾ ഈ പറഞ്ഞ ഗ്രൂപ്പുകളൊക്കെ അവർ പ്രോത്സാഹിപ്പിക്കും. അസീം മുനീർ സ്വാഭാവികമായിട്ട് റിട്ടയർ ചെയ്ത് പോകേണ്ടതായിരുന്നു. റിട്ടയർ ചെയ്യാൻ മനസ്സില്ലാഞ്ഞിട്ടാണ് അങ്ങേര് ഒരു സോഫ്റ്റ് കൂ, ഈ വലിയ ബഹളമില്ലാതെ വെടിപൊട്ടാതെയുള്ള ഒരു അട്ടിമറിയിലൂടെ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് ഈ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നിട്ട് ഫീൽഡ് മാർഷലിന് റിട്ടയർമെൻ്റ് ഇല്ല, ഫീൽഡ് മാർഷൽ ഒരു ഭരണഘടനാ പദവിയാക്കി. ഇനിയിപ്പോൾ ആ ഭരണഘടനാ പദവി പ്രധാനമന്ത്രിക്ക് മുകളിലാക്കി കഴിഞ്ഞാൽ എല്ലാം റെഡിയാവും. അങ്ങനത്തെ ഭരണഘടനാ ഘടനാപരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു. ബാക്കി S1 എന്നൊക്കെ പറയുന്നത് പല പേരുകളിൽ വിളിക്കുന്നത്. ISI ആണ് ഇതിൻ്റെ മദർ ഓർഗനൈസേഷൻ.
സൂത്രധാരൻ
അത് ഓരോ പേരിൽ ഓരോ പേരിൽ Lashkar e Taiba, Jaish e Mohammed, Indian Mujahideen, the resistant front, അവരാണ് പഹൽഗാമിൽ ഇത് ചെയ്തത്.
പഹൽഗാമിൽ.
ഇപ്പോൾ പുതിയൊരു പേര് കൂടെ, ഈ പേരെന്താണെങ്കിലും ശരി അമ്മ ISI ആണ് ഇവരുടെ എന്നാണ് ഞാനൊരു ഇതിൽ പൊതുവേ എൻ്റെ ഒരു നിരീക്ഷണം അതാണ്. പേര് അപ്രസക്തമാണ്. എന്തെങ്കിലും ഒരു പ്രത്യേക ടാസ്കിനൊരു പേര് കൊടുത്തിട്ട് അവരെ അങ്ങ് വിടും. ഇത് നിയന്ത്രിക്കുന്നതെല്ലാം ISI ആണ്.
ശരിക്കും പറഞ്ഞാൽ ഈ സിയാഉൾ ഹക്കിൻ്റെ കാലം മുതൽ തന്നെ ഈ ഇത്തരത്തിലുള്ള ഭീകരവാദികൾക്ക് ഫണ്ട് കൊടുക്കുന്നുണ്ട് സർക്കാർ എന്നാണ് പറയുന്നത്. ഈ അസിം മുനീറിൻ്റെ കാലം വന്നപ്പോഴേക്കും ജനങ്ങൾ പട്ടിണി കിടന്നാലും വേണ്ടിയില്ല, ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങളെയൊക്കെ വളർത്തണം. ഇവിടെ ഈ ഹാഫിസ് സെയ്ദ്, അതുപോലെ തന്നെ മൗലാന അസർ എന്നൊക്കെ പറയുന്ന ഭീകരവാദികളുടെ ബന്ധുക്കൾ കൊല്ലപ്പെട്ടു. അവർ പുതിയ സംഘടന ഉണ്ടാക്കിയിട്ട് വനിതാ ചാവേറുകളെ ഇന്ത്യയിലേക്ക് അയക്കാൻ പോകുന്നു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യക്കെതിരെ എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം നടത്താം ഇങ്ങനെ നമ്മൾ കരുതിയിരിക്കുകയല്ലേ?
ഇല്ല, അത്ര ഇത് അവർക്ക് അതിലും വലിയ വേറെ തലവേദനകളുണ്ട്. അഫ്ഗാനിസ്ഥാനുമായിട്ടും മറ്റേ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുമൊക്കെ ആയിട്ട് വലിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഇന്ത്യയെ ഒന്ന് തോണ്ടിക്കളയാൻ അവർ കാൽക്കുലേറ്റ് ചെയ്യാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇപ്പം ഈ സ്ഫോടനവും സംഗതിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ അവരങ്ങനെയും ഒരു ഡിസൈന് തയ്യാറായി എന്ന് വരാം. ഈ കോൺസെൻട്രേഷൻ അവരുടെ പടിഞ്ഞാറേ അതിർത്തിയിൽ നിന്ന് കിഴക്കേ അതിർത്തിയിലേക്ക് മാറ്റുക. ഒന്ന്, കിഴക്കേ അതിർത്തിയിൽ നിന്ന് പട്ടാളത്തെ വല്ലാതെ അവർ പടിഞ്ഞാറേ അതിർത്തിയിലേക്ക് മാറ്റിയിരുന്നു, BLA നേരിടാനും അഫ്ഗാനിസ്ഥാനെ നേരിടാനും ഒക്കെ. ഇപ്പോൾ അവരുടെ ധർമ്മസങ്കടം ഒരു വശത്ത് BLAയും അഫ്ഗാനിസ്ഥാനും നിൽക്കുന്നു, മറുവശത്ത് ഇന്ത്യയും നിൽക്കുന്നു. ഇതിലാർക്ക് പ്രിയോറിറ്റി കൊടുക്കണം, ആരുമായിട്ട് വഴക്കിടണം, എന്ത് ചെയ്യണം എന്നുള്ള ഒരു ചിന്താക്കുഴപ്പം പാകിസ്ഥാൻ്റെ ഭാഗത്തുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ മിക്കവാറും അമേരിക്കയുടെ ഡിസൈൻ അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. അമേരിക്ക പറയുകയാണ് തൽക്കാലം നീ ഇന്ത്യയെ ചൊറിയണ്ടെന്ന് പറഞ്ഞാൽ അവർ കിഴക്കൻ ഭാഗം ശാന്തമാക്കി വയ്ക്കും, പടിഞ്ഞാറ് നോക്കും. അതല്ല കിഴക്ക് ബഹളം ഉണ്ടായിക്കോ പടിഞ്ഞാറ് വിട്ടേക്ക് എന്ന് പറഞ്ഞാൽ അവർ പടിഞ്ഞാറ് വിടും. കൂടി വന്നു കഴിഞ്ഞാൽ കുറച്ച് സ്ഥലമോ എന്തെങ്കിലും അഫ്ഗാനിസ്ഥാൻ എടുക്കുമായിരിക്കും, കൊണ്ടുപോട്ടെ എന്ന് വിചാരിക്കും. ബലൂചിസ്ഥാൻ്റെ ഇങ്ങനെ തട്ടി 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 ഇടയ്ക്ക് വെടി ഇടയ്ക്കൊരു പടക്കം ഒക്കെ ഇങ്ങനെ അവരെ നിലനിർത്തുക, ഭാരതവുമായിട്ട് ഡയറക്റ്റ് കോൺഫ്ലിക്റ്റിന് പോവുക. ഇതിലേത് ഓപ്ഷനാണ് അവർ തിരഞ്ഞെടുക്കുന്നതെന്നുള്ളത് ട്രംപിനും ആസിം മുനീറിനും മാത്രമേ അറിയാവുള്ളൂ. ഇവൻ ഷഹബാസ് ഷെരീഫിന് പോലും അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങേര് ഇവരുടെ കയ്യിലെ ഒരു കളിപ്പാവയായിട്ട് തീർന്നിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന അസിം മുനീറിൻ്റെ ഈ ഒരു നീക്കം ഇന്ത്യയെ ഭയപ്പെടുത്താൻ മറ്റൊരു കാര്യമുണ്ട്. കാരണം ഇപ്പോൾ 2990 കിലോയോളം സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നു. അതിൽ 350 കിലോയോളം RDX ആണെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സൂചന കിട്ടാനുള്ള കാരണം ജമ്മു കാശ്മീരിലെ ഭീകരരുമായിട്ട് പോലീസ് ഒരു ഏറ്റുമുട്ടൽ നടത്തി, അവരുമായിട്ടുള്ള അന്വേഷണം വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഇത് പിടികൂടിയത്. അപ്പോൾ പിടികൂടിയപ്പോൾ ഇതിനകത്ത് 4 ഡോക്ടേഴ്സോളം ഉൾപ്പെടുന്നു, 2 മെഷീൻ ഗൺ AK-47 പോലെയുള്ള തോക്കുകൾ പിടിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ചുവട് പിടിച്ച് ഇനിയും അന്വേഷണം വരാം. അതുകൊണ്ട് അവശേഷിക്കുന്ന സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് ഡൽഹിയിൽ അല്ലെങ്കിൽ രാജ്യ തലസ്ഥാനത്ത് ഒരു പ്രശ്നമുണ്ടാക്കുക, ആ അജണ്ടയായിരിക്കില്ലേ നടപ്പാക്കിയത്?
അല്ല, ഇതിന് വേറൊരു വശം കൂടെയുണ്ട്. അതിപ്പോൾ താമസിയാതെ രാഹുൽ ഗാന്ധി അത് പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ സ്ഫോടനം അറേഞ്ച് ചെയ്തത് തന്നെ നരേന്ദ്രമോദിയാണ്. അതായിരിക്കും രാഹുൽ ഗാന്ധിയുടെ കണ്ടുപിടുത്തം. നോക്കിക്കോ, ഇപ്പം ഈ സ്ഫോടനം കഴിഞ്ഞ ഉടനെ പുള്ളി ഈ സ്ഫോടനത്തെ അപലപിച്ചിട്ടൊന്നുമില്ല രാഹുൽ ഗാന്ധി. ദുഃഖം രേഖപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇത്രയും പേര് മരിച്ചു പോയതിൽ ദുഃഖം രേഖപ്പെടുത്തി ആശുപത്രിയിലുള്ളവർ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതാണ്. അല്ലാതെ പുള്ളി നടുക്കമോ പ്രതിഷേധമോ ഒന്നും പ്രകടിപ്പിച്ചിട്ടില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി മിക്കവാറും കൊണ്ടുവരാനിടയുള്ള ഒരു സീൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ബീഹാറിൽ അവസാനഘട്ട പോളിംഗ് നടക്കുകയാണ്.
തോറ്റുപോകുമെന്ന് മോദിക്ക് ഉറപ്പായി. അപ്പം മോദി എന്ത് ചെയ്തു? ഒരു സ്ഫോടനം ഓർഗനൈസ് ചെയ്തു. സ്ഫോടനം നടത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ബീഹാറിലൊരു പോളറൈസേഷൻ ഉണ്ടാകും. ഹിന്ദുക്കളെല്ലാം BJPയുടെ കൂടെ പോവും, നല്ലൊരു ശതമാനം മുസ്ലിങ്ങൾ പോവും, ബാക്കി മുസ്ലിങ്ങളും ഇതുമൊക്കെ ചേർന്നിട്ട് ഇവർ മഹാഗഠബന്ധൻ തോറ്റുപോകും. അതിനു വേണ്ടിയിട്ട് ധൃതി പിടിച്ച് തല്ലിക്കൂട്ടി ഒരു സ്ഫോടനം ഉണ്ടാക്കി. അത് നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻജി ഭാഗവത്. രാഹുൽ ഗാന്ധി പറയും, കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയ്ക്ക് 2 തവണ മോഹൻജി ഭാഗവത് ഡൽഹിയിൽ വന്നു. എന്തിനു വന്നു? അങ്ങേരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് നാഗ്പൂരില്ലേ? 2 തവണ ഡൽഹിയിൽ വരേണ്ട കാര്യം എന്താ? ഒരു തവണ വന്നു പോട്ടെ എന്ന് വെച്ചു, രണ്ടാം തവണയും വന്നു. അത് കുഴപ്പത്തിനാണ്. ഇവർ മൂന്നും കൂടെ ആലോചിച്ചു എന്ത് ചെയ്യണം, ചാവേറിനെ കിട്ടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് താടി വെച്ച ഒരു ബജരംഗ് ദളുകാരനെ സൈനുദ്ദീൻ എന്ന് പേരിട്ടിട്ട് ഈ വണ്ടിയും കൊടുത്ത് ഈ സ്ഫോടനം നടത്തിയതാണ്. ഹിന്ദു ടെറർ, ഇങ്ങനെ ഒരു ആംഗിളും വരും. അത് ഏറ്റുപാടാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ പിടിച്ചു നിൽക്കണ്ടേ. അപ്പോൾ അത് ഹിന്ദു ടെററാണ്, കാവി ഭീകരത. അതെന്നിട്ട് പാവപ്പെട്ട മുസ്ലിങ്ങളുടെ തലയ്ക്ക് വയ്ക്കുക സമർത്ഥമായിട്ട്. ഈ 2900 കിലോ അമോണിയം നൈട്രേറ്റ് കണ്ടു, ആവണക്കെണ്ണ കിട്ടി എന്നൊക്കെ പറഞ്ഞില്ലേ, ഇതൊക്കെ ഈ മോഹൻജി ഭാഗവത് രാത്രിക്ക് രാത്രി സ്വയം സേവകരെ വെച്ച് ചുമന്ന് അവിടെ എത്തിച്ചത്. ഈ പാവം ഡോക്ടറുടെ പുള്ളി സത്യസന്ധനായതുകൊണ്ട് പുള്ളി വാതിലടയ്ക്കാറില്ല. മനസ്സിലായി? സത്യസന്ധൻ. ഇപ്പം എന്ത് കാര്യം നമുക്ക് ഒളിച്ചു വയ്ക്കാമെന്നൊരു യാഥാർത്ഥ്യങ്ങളെ ഒളിച്ചു വയ്ക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് പുള്ളി വാതിൽ തുറന്നിട്ടാണ് ആശുപത്രി പോകുന്നത്. ദീനദയാലുവായ ഡോക്ടർ. ഇവരിത് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഫരീദാബാദിൽ ഇങ്ങനെ ഒരു ഡോക്ടർ വാതിൽ തുറന്നിട്ടിട്ട് പോകാറുണ്ട്. വാതിലേ ഇല്ല പുള്ളിയുടെ വീടിന്. അങ്ങനെയുണ്ട് ലക്ഷദ്വീപിൽ ആ വാതിൽ ഇല്ല. കാരണം എല്ലാവരും സത്യസന്ധന്മാരാണ്. അപ്പോൾ അങ്ങനെ അല്ലാഹുവിൽ ശരണം പ്രാപിച്ച് സമാധാനം, ലോകസമാധാനം, ലോകസമാധാനം എന്ന് മാത്രം ജപിച്ചുകൊണ്ട് ഈ 5 നേരം നിസ്കാരമില്ലേ, അതിൻ്റെ അർത്ഥം എന്താ? ലോകത്തിന് മുഴുവൻ നന്മ വരണമെന്നാണ്, എല്ലാവർക്കും നല്ലത് വരണമെന്നാണ്. ഞാൻ വിശന്നാലും സിനിജിയുടെ വയറ് നിറയണം, ഇതൊക്കെയാണ് ബാങ്ക് വിളിയിൽ പറയുന്നത്. അപ്പോൾ ഇതൊന്നും കണ്ണിപ്പിടിക്കാഞ്ഞിട്ട് ഈ അസൂയക്കാർ നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻജി ഭഗവത്, മോഹൻജി ഭാഗവത് ഈ സാധനങ്ങളൊക്കെ അവിടെ എത്തിച്ചു കൊടുത്തു. സ്ഫോടനം അമിത്ഷാ അറേഞ്ച് ചെയ്തു. നരേന്ദ്രമോദി പറഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. ആ ചേട്ടൻ ഉറങ്ങിക്കോ. എടാ പൊട്ടുവോ? പൊട്ടും, വൈകുന്നേരം 8 മണിക്ക് മുമ്പേ പൊട്ടിയിരിക്കും, ചേട്ടൻ വേറെ ജോലിക്ക് പൊക്കോന്ന്. അങ്ങനെ ഒരു 7 മണിയായപ്പോൾ ഡും എന്ന് പറഞ്ഞ് പൊട്ടി. അപ്പോൾ മോദി ഒച്ച കേട്ടു. ആ തൊട്ടടുത്തിരുന്ന അശ്വിനി വൈഷ്ണവിനോട് പറഞ്ഞു, മിടുക്കനാണ് അവൻ ചെയ്തിട്ടുണ്ട്. കാരണം ഈ സ്ഫോടനം കഴിഞ്ഞ ഉടനെ ഈ എന്താ നിങ്ങളുടെ NLJP ആശുപത്രി,
ആ
അപ്പോൾ ആ ആശുപത്രിയിൽ അമിത്ഷാ എങ്ങനെ വന്നു?
പെട്ടെന്ന്
സ്ഫോടനം പൊട്ടിത്തീർന്നില്ല, അതിനു മുമ്പേ കക്ഷി ആശുപത്രി വന്ന് നിൽക്കുന്നു. അപ്പോൾ ഡോക്ടർമാരൊക്കെ ചോദിച്ചാൽ, ചേട്ടാ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത് ചോദിച്ചു. അല്ല, ഇവിടെ സ്ഫോടനത്തിൽപ്പെട്ട ആൾ. സ്ഫോടനമോ? അത് അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇപ്പം ആ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നിടയ്ക്ക് ഇത് പൊട്ടി. അപ്പോൾ ആംബുലൻസിൽ കൃത്യം ആൾ വന്നു, അമിത്ഷാ അവിടെ കയറി ആളായി. ഇത് കണ്ടാൽ അറിഞ്ഞൂടെ? ഇതിപ്പോൾ നോക്കിക്കോ, ഒരു 3-4 ദിവസത്തിനകം രാഹുൽ ഗാന്ധി ഈ നരേറ്റീവ്, ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ എനിക്കിതിൻ്റെ സാമർഥ്യമില്ല, ഇതിനൊക്കെ ഒരു സാമർഥ്യം വേണം, മനസ്സിലായി? അപ്പോൾ അത് പുള്ളിയും പുള്ളിയുടെ കൂടെയുള്ള ബുദ്ധിജീവികളൊക്കെ കൂടിയിട്ട് പഴുതടച്ച് ഒരു കേസുണ്ടാക്കും. എന്നിട്ടൊരു പത്രസമ്മേളനം, പവർ പോയിന്റ്
പ്രസൻറ്റേഷൻ.
ആദ്യമേ പുള്ളി തമിഴ്നാട്ടിൽ നിന്നുള്ള കരിമ്പൂതം പോലത്തെ ഒരു മനുഷ്യനെ ഇങ്ങനെ കാണിക്കും. Who is he? ഇങ്ങനെ നാടകീയമായിട്ട് മറ്റേ ബ്രസീലിൽ നിന്നുള്ളൊരു മോഡലിനെ കാണിച്ചില്ലേ.
ആ അതെ അതെ.
ആദ്യം കണ്ടു കഴിയുമ്പോൾ ഞാനും ഞെട്ടിപ്പോയി, എടാ ഇതൊരു ഉദ്വേഗജനകമായ ഭീകര കഥയാണല്ലോ എന്നൊക്കെ വിചാരിച്ചു. അവസാനം ഷൂന്നായി. അതുപോലെ ഒരു ഫോട്ടോ കാണിച്ച് നല്ലൊരു പത്രസമ്മേളനമൊക്കെ നടത്തുന്നു. കണ്ടു വരാൻ പോകുന്ന പൂരം.
അങ്ങനെ നടത്തിയാൽ തന്നെ രാഹുൽ മണ്ടനായോണ്ടായിരിക്കുമല്ലോ. രാഹുലിൻ്റെ പിന്നിൽ ചരട് വലിക്കുന്നവർ പറയുന്ന അനുസരിച്ചാണ് നടത്തുന്നെങ്കിലോ?
അല്ല, അത് ചരട് വലിക്കുകയോ വലിക്കാതിരിക്കുകയോ, ഈ ചരട് വലിക്കാൻ സമർത്ഥൻ ആയിരുന്നു നമ്മളുടെ സീതാറാം യെച്ചൂരി. പുള്ളി പോയതുകൊണ്ട് ചരട് വലിക്കുന്നുണ്ട് ആൾക്കാർ, പക്ഷേ ആ വലിയൊരു മെനയാകുന്നില്ല. പുള്ളിക്കാണ് ചരട് വലിക്കാൻ സാമർഥ്യം ഉണ്ടായിരുന്നത്. പുള്ളിയാണെങ്കിൽ ഇത് പലർക്കും ഇതിൻ്റെ ട്രെയിനിങ് ഒക്കെ കൊടുത്തു, MA ബേബിക്ക് അവർക്ക് ഇവർക്കൊക്കെ ട്രെയിനിങ് കൊടുത്തെങ്കിലും ഇവരലസന്മാരായതുകൊണ്ട് ചരട് വലി ഇവർ ശരിക്കും പഠിച്ചിട്ടില്ല. ഇപ്പം രാഹുൽ ഗാന്ധിക്ക് ചരട് വലിക്കുന്നത് പുറത്തുനിന്നുള്ള ആൾക്കാരാണ്, കേംബ്രിഡ്ജ്, ഹാർവാർഡ്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയുള്ള സായിപ്പന്മാർ. സായിപ്പന്മാരുടെ നല്ല ചരടാണ്. നമ്മളെപ്പോലെ 2 തവണ വലിച്ചു കഴിയുമ്പോൾ പൊട്ടുന്ന ചരടൊന്നുമല്ല, മാഞ്ചസ്റ്ററിലൊക്കെ ഉണ്ടാക്കുന്ന ചരടാണ്. അപ്പോൾ അത് വെച്ച് അവർ രാഹുൽ ഗാന്ധിയെ വലിച്ച് അവർ വിചാരിക്കുന്ന രീതിയിലേക്ക്. രാഹുൽ ഗാന്ധിക്ക് ഇത് പെട്ടെന്ന്, ഒന്നാമത് പുള്ളിക്ക് അസാമാന്യ ബുദ്ധിയാണ് രാഹുൽ ഗാന്ധിക്ക്. ഒരു കാര്യം ഒരു തവണ കേട്ടാൽ അപ്പം പുള്ളിക്ക് മനസ്സിലാവും.
അത് പുള്ളിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് പുള്ളിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനും പിന്നെ പുള്ളിയെ ട്രാക്കിലാക്കാനായിട്ട് ചരട് വലിക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. Just wait for a week, പുള്ളി ഈ കഥ കൊണ്ടുവരും. കഥയല്ല, കാര്യം, അതായിരിക്കും സത്യം.
ഒറ്റ വാക്കി പറഞ്ഞാൽ RSS ആണോ ശരിക്കും മോദി ആയിരിക്കും അതിൻ്റെ പിന്നിൽ? എന്തായിരിക്കും പറയുക രാഹുൽ?
രണ്ടുപേരും പ്രാഥമിക ഒന്നാം പ്രതി മോദിയാണ്, രണ്ടാം പ്രതി മോഹൻജി ഭാഗവത്.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.